ഹലോ, ഇന്ന് നമ്മളൊരു കൂടുണ്ടാക്കുന്നതിനെ പറ്റിയുള്ള വീഡിയോ ആണ്. അപ്പം എൻ്റെ വീട്ടിൽ ഉണ്ടാക്കുന്ന ഒരു കൂടാണ് കോഴിക്കൂട്. അപ്പം സിമെൻറ്റ് കട്ട കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഈ ഒരു ഏരിയയിലാണ് നമ്മുടെ കൂട്. അതായത് ആ രണ്ട് കട്ടയുടെ വീതി, അപ്പുറത്തുള്ള രണ്ട് കട്ടയുടെ വീതിയിൽ നാല് കള്ളിയായിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം അപ്പുറത്തെ ബാക്കിലുള്ള ചുമരിൽ നിന്ന് ഒരടി വിട്ടിട്ട് ആണ് കല്ല് വെച്ചിട്ടുള്ളത്. അതായത് വെള്ളം അവിടേക്ക് ആ പറമ്പിലേക്ക് പോവാതെ നമുക്കവിടെ ഒരു പാത്തി വെച്ചിട്ട് ഒഴിവാക്കാം എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇതുപോലെ രണ്ട് വരി കല്ല് കട്ട, സിമെൻറ്റ് കട്ട വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പാർട്ടീഷൻ ചെയ്തിട്ട് ഇതുപോലെ നാല് കള്ളിയായിട്ടാണ് നമ്മുടെ കൂട് ഉണ്ടാവുക. ഇതാണ് ഷേപ്പ്. ഇത് ഇതിൻ്റെ ഫൗണ്ടേഷനാണ്. ഇത് 5 ഇഞ്ച് വീതിയിലുള്ള കട്ടയാണ് എടുത്തത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് 4 കട്ട വീതിയിൽ വരുന്ന ചുമരാണ്ടാവുക. അതിൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പം ഇത് ഷേപ്പ് കറക്റ്റ് സ്ക്വയറല്ല, കാരണം അവിടുത്തെ പറമ്പ് കുറച്ച് കോണായിട്ടാണ് ഉള്ളത്. അപ്പോൾ അത് കോണായിട്ട് തന്നെ നമ്മൾ അങ്ങനെ തന്നെ നിർത്തിയതാണ്. കാരണം ഷേപ്പാകുന്ന സമയത്ത് പല സ്ഥലത്തും കുറച്ച് സ്ഥലം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചെറിയ ഒരു കോണ് 6-ാം നമ്പർ വെട്ടിയതുപോലെ ചെറിയൊരു കോണായിട്ടാണ് നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ കോഴികളൊക്കെ ഇതിൻ്റെ ഒരു തട്ടിൻ്റെ മുകളിലായിട്ടാണ് ഉണ്ടാവുക. അതായത് മരത്തിൻ്റെതോ അല്ലെങ്കിൽ ഞാനിവിടെ ഉദ്ദേശിക്കുന്നത് മാർബിൾ പീസുകൾ ഉണ്ട് വീട്ടിൽ, വീട് പണീൻ്റെ ഭാഗമായിട്ട്. അപ്പം ആ മാർബിൾ പീസുകൾ വെക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എത്രത്തോളം വിജയിക്കുമെന്നുള്ളത് കണ്ടറിയാം. ഏതായാലും അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. അപ്പം ഈ 5 ഇഞ്ച് കട്ടയുടെ മുകളിലായിട്ട് നമുക്ക് മാർബിളുകൾ പീസാക്കി വെക്കേണ്ടതുണ്ട്. ഇതുപോലെ മാർബിളുകൾ നിരത്തി വെക്കുകയാണ് ചെയ്യുന്നത്. അതായത് ചെറിയ ചെറിയ പീസുകളുണ്ടാവും. നമ്മൾ മാർബിൾ വീട്ടിനൊക്കെ ഉപയോഗിച്ചതിന് ശേഷം വേസ്റ്റുകളായിട്ട് വരുന്ന പീസുകളാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഇത് വെക്കുന്ന സമയത്ത് വളരെ ശ്രദ്ധിക്കാനുണ്ട്. കാരണം എൻ്റെ അടുത്ത് കട്ടറില്ല, ഒന്നാമത്തെ കാര്യം. അപ്പോൾ അത് ഞാൻ തച്ചൊടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം പലപ്പോഴും കുറേ പീസുകളൊക്കെ പൊട്ടിപ്പോകുന്നുണ്ട്. അപ്പം പൊട്ടിപ്പോവാതെ ഏകദേശം കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ ഭാഗത്തേക്ക് അവസാന കള്ളിയിലേക്ക് നോക്കുന്ന സമയത്ത് ഇതിൻ്റെ പീസില്ല, കുറേ പൊട്ടിപ്പോവുകയും എല്ലാം കൂടിയായിട്ട് അവസാനത്തേക്ക് എത്തിയിട്ടില്ല. അപ്പം അവിടെ ഞാൻ മരത്തിൻ്റെ പീസ് പട്ടിക, സാധാരണ കോഴിക്കോടിന്, പഴയ കോഴിക്കോടിനൊക്കെ പണ്ടേ ഉപയോഗിക്കുന്ന രീതിയിലുള്ള പട്ടിക തന്നെ താഴെ വെച്ചിട്ട് സിമെൻറ്റ് കൊണ്ട് ലോക്ക് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
അപ്പം ബാക്കിയുള്ളത് ഇങ്ങനെ മാർബിൾ കൊണ്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓരോ ചെറിയ വിരലിൻ്റെ ഗ്യാപ്പ് വെച്ചിട്ട് അതിലൂടെയാണ് നമ്മൾ കാഷ്ടങ്ങളൊക്കെ താഴേക്ക്. ഈ മാർബിള് കുറേ പ്രശ്നങ്ങളുണ്ട്, അത് ഞാൻ ഇതിൻ്റെ ബേക്കിലായിട്ട് ലാസ്റ്റിലെ ഭാഗത്തേക്ക് പറഞ്ഞുതരാം. അതുപോലെ ഇത് എടുക്കുന്ന സമയത്ത് വീതി കുറവുള്ളതെടുത്താൽ പെട്ടെന്ന് പൊട്ടിപ്പോകുന്നുണ്ട്. ഇതൊരു പ്ലാറ്റ്ഫോമായിട്ട് ഇത് ഇവിടെയാണ്, ഇതിൻ്റെ മുകളിലാണ് കോഴികൾ നിൽക്കുക കേട്ടോ. അപ്പം ഇനി നമുക്ക് ചെയ്യാനുള്ളത് താഴെയുള്ള അതേ കട്ടയുടെ, താഴെയുള്ളത് 5 ഇഞ്ച് വീതിയിലുള്ള കട്ടയാണ്, അതിൻ്റെ മുകളിലേക്ക് 4 ഇഞ്ച് കട്ട, അതേപോലെ അതേ താഴെയുള്ള അതേ രൂപത്തിൽ തന്നെ മുകളിലേക്കും കിട്ടുകയാണ്. ഇതിപ്പം മാർബിൾ പീസ് വെച്ചതിൻ്റെ മുകളിൽ വെക്കുകയാണ്. അപ്പം അതിന് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. മരത്തിൻ്റെ മുകളിൽ പടവ് ചെയ്യാൻ പാടില്ല, പക്ഷേ നമ്മൾ മാർബിൾ ഉറപ്പുള്ള സിമെൻറ്റ്, നല്ല സിമെൻറ്റിനേക്കാൾ ഉറപ്പുള്ളതാണല്ലോ, അതുകൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പം ഇതിൻ്റെ മുകളിൽ 2 വരി കട്ട വെച്ചിട്ടുണ്ട്. ഇവിടെയാണ് കോഴികളുടെ റൂമുകൾ. ഈ ഷേപ്പിൽ ഈ ഭാഗത്ത് നമ്മൾ ഒരു ഇഞ്ച് പുറത്തേക്ക് തള്ളി ഒരു സൈഡിലേക്ക് വെച്ചതാണ്, 2 സൈഡായിട്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ പട്ടിക റെഡിയാക്കി സെറ്റാക്കി വെക്കുക ചെയ്യുക. എന്നിട്ട് സിമൻറ്റ് കൊണ്ട് ലോക്ക് ചെയ്യും മുകളിൽ സൈഡ് ചുമരിലേക്ക് പറ്റിച്ചിട്ട്. അപ്പം ബാക്കിയുള്ളതൊക്കെ മാർബിളിൽ തന്നെ വളരെ വൃത്തിയോടുകൂടി തന്നെ ഉണ്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗമാണ് നമുക്ക് റെഡിയാക്കാനുള്ളത്. അതിന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഹുർഡീസാണ് മുകളിൽ പാകി വെക്കുന്നത്. അപ്പോൾ ഹുർഡീസ് പാകി വെക്കണമെങ്കിൽ നമുക്ക് വിലങ്ങനെ ഒരു കമ്പി വെക്കേണ്ടതുണ്ട്. അത് ഞാൻ 1 ഇഞ്ചിൻ്റെ സ്ക്വയർ പൈപ്പാണ് ഇതിലൂടെ ഫിറ്റ് ചെയ്യുന്നത് മുകളിൽ. അതിന് മുന്നേ ഇഷ്ടിക വെച്ചിട്ട് ഒന്ന് ലെവൽ ചെയ്യാനുണ്ട്, കുറച്ചുകൂടി ഹൈറ്റ് കൂട്ടാനുണ്ട്. അപ്പം ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇതുപോലെ ഇഷ്ടിക വെച്ച് അതിൻ്റെ മുകളിൽ സ്ക്വയർ പൈപ്പ് രണ്ടെണ്ണം മുൻഭാഗത്തും അപ്പുറത്തെ ഭാഗത്തുമായിട്ട് വെച്ച് അതിന് കുറുകെയായിട്ട് നമുക്ക് ഹുർഡീസാണ് വെക്കാനുള്ളത്. അപ്പം ഹുർഡീസ് ആയാൽ മറ്റുള്ള മുകൾ തട്ട് ഇനി ചെയ്യുകയാണെങ്കിൽ അതിനുള്ള പ്ലാറ്റ്ഫോമും ഈ ഹുർഡീസ് തന്നെ മതി. അതുകൊണ്ടാണ് ഹുർഡീസ് സെലക്ട് ചെയ്തത്. കൂടാതെ നമുക്ക് എന്തെങ്കിലും റിപ്പയറിംഗ് ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ ഇത് തിരിച്ചെടുക്കാനും അതുപോലെ തിരിച്ച് വെക്കാനും ഈ ഹുർഡീസ് നല്ലതാണ്. നമ്മൾ മുകൾ തട്ട് വരുന്ന സമയത്ത് അതിൻ്റെ മുകളിൽ ഷീറ്റ് വരുന്നുണ്ട്, അതുകൊണ്ട് ഹുർഡീസ് നനയില്ല, നേരിട്ട് മഴ കൊള്ളാത്ത സ്ഥലമാണ്. അതുപോലെ ഈ സിമൻറ്റ് കട്ട നമ്മൾ ചുമരിന് ഞാൻ ഗ്രൗട്ട്, അതായത് സിമൻറ്റ് കലക്കി നല്ലോണം പെയിൻ്റ് അടിക്കുന്ന പോലെ ചെയ്തിട്ടുണ്ട്. കാരണം ഈ സിമൻറ്റ് കട്ടക്ക് ഒരുപാട് ഹോളുകളുണ്ടാകും. ആ ഹോളുകളൊക്കെ ഒഴിവായി കിട്ടാനും അതിലെന്തെങ്കിലും പ്രാണികളോ എന്തെങ്കിലും പല അണുക്കളൊക്കെ ഉണ്ടാവാം, അതൊക്കെ കയറിക്കൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതൊന്ന് അടച്ച് കളഞ്ഞത്.
കോഴിപ്പേനോ മറ്റോ എന്തെങ്കിലുമൊക്കെ പോക്കണമെങ്കിലും അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ചിലപ്പം പിന്നീട് മരുന്നടിച്ചാലും ചിലപ്പം പോവില്ല. അപ്പം നമ്മളുടെ കൂടിൻ്റെ ഏകദേശം ഫ്രെയിമൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ മുകളിൽ ഗുരുഡീസല്ലേ അത് വെച്ചിട്ട് അതിൻ്റെ ഹോളുകളൊക്കെ അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അപ്പുറത്ത് ലാസ്റ്റ് നമ്മുടെ താഴെയുള്ള മരത്തിൻ്റെ ഇതുകൂടി പട്ടിക കൂടി വെക്കാനുണ്ട്. മുകളിൽ 2 വരി കല്ലിൻ്റെ ഹൈറ്റിൽ നമുക്ക് ഒരു ഷീറ്റ് വിരിക്കാനാണ് ഫ്രെയിം വെച്ചിട്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. വഴി നിങ്ങൾക്ക് കണ്ടാലറിയാം. ഇതിപ്പോൾ മുകളിൽ ഗ്യാപ്പിൽ കണ്ടോ, അതായത് 3 കട്ട അതിൻ്റെ നടുവിൽ വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ കട്ട ഒരു സമയത്തങ്ങ് വീണു, തട്ടി വീണു. നടുക്കുള്ള ആ രണ്ടാമത്തെ കള്ളിയിൽ മുകളിൽ നിന്ന് കട്ട വീണ് ആ ഹുരുഡീസ് പൊട്ടി, താഴെ മാർബിളും പൊട്ടി. അപ്പം ഞാനിത് അതിന് ശേഷം മാർബിളെല്ലാം ഒഴിവാക്കി. അതുപോലെ തന്നെ മുകളിൽ ആ കട്ടകൾ മുഴുവനായിട്ടും കെട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പരസ്പരം കൂട്ടി യോജിച്ച് അത് നല്ല രീതിയിൽ ഉറപ്പിൽ നിൽക്കും. ഞാനത് അത്ര ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല ഫസ്റ്റ്. അപ്പം 3 കട്ട 2 കട്ട വെച്ച് അതിൻ്റെ മുകളിലൊരു കട്ട വെച്ചപ്പോൾ അതിൻ്റെ ആ ഒരു ഉറപ്പ് കിട്ടാതെ മറിഞ്ഞ് വീഴുകയാണ് ഉണ്ടായത്. ഇനി നമുക്ക് സൈഡിൽ ഞാൻ ഇവിടെ സിമൻറ്റ് തേച്ച് ഒരു ഇഞ്ച് അപ്പുറത്ത് ചെയ്തതുപോലെ ഇവിടെ ഒരു ഇഞ്ച് വീതിയിൽ സിമൻറ്റിൻ്റെ ഒരു ഇതുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ നമുക്ക് ആ കള്ളിയിലും മരത്തിൻ്റെ പട്ടിക വെക്കേണ്ടതുണ്ട്. ഈ റൂമിൽ നമ്മൾ ആദ്യം ഉദ്ദേശിച്ചതുപോലെ തന്നെ ഈ രണ്ടാമത്തെ കള്ളിയിലും ഈ പൊട്ടിയ കള്ളിയിലും ഈ മരത്തിൻ്റെ ഫ്രെയിമുകളാണ് നമ്മൾ മരത്തിൻ്റെ പീസുകളാണ് പട്ടികയാണ് വെക്കാൻ പോകുന്നത്. അതിനുശേഷം മുകളിൽ നമ്മൾക്ക് ഷീറ്റാണ് തൽക്കാലം ഒരു ഫ്ലെക്സ്, പഴയ ഫ്ലെക്സാണ് ഇടുന്നത്. അതിനുശേഷം ഭാവിയിൽ നമുക്ക് ഷീറ്റാക്കാമെന്നുള്ള ഉദ്ദേശമാണ്. മുകളിലും നമുക്ക് കൂടായിട്ട് പിന്നീട് ഉപയോഗിക്കുകയും ചെയ്യാം. അതിനോടും കണക്കാക്കിയിട്ടാണ് നമ്മളിപ്പം മുകളിലും എന്തെങ്കിലും കാടകൾ വളർത്തണേ അതും ചെയ്യാം. സെപ്പറേറ്റ് ചെയ്യണമെങ്കിൽ എന്തിങ്ങനെ കോഴിക്കൂട് തന്നെ ആണെങ്കിലും എങ്ങനെയാണ് ഭാവിയിൽ നമ്മൾ പ്ലാൻ വരുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് പിന്നെയും ചെയ്യാം. ഇപ്പം താഴെയുള്ള 4 കൂടുകൾ മാത്രമേ വർക്കിംഗ് ഉണ്ടാവുള്ളൂ. ഇപ്പം ഞാൻ പട്ടിക ഫിറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് ഈ പട്ടിക സൈഡിലേക്ക് കയറ്റി വെച്ചതിന് ശേഷം മുകളിൽ സിമൻറ്റ് കൊണ്ട് ചെരിച്ച് ഒരു ലോക്ക് കൊടുത്താണ്, നല്ല സ്ട്രോങ്ങിൽ തേച്ച് ഒരു ലോക്കാക്കി വെച്ചതാണ്. ഇനി നമുക്ക് ഈ പട്ടികകളൊന്നും ഇളകിപ്പോരില്ല.
ഇതോടുകൂടി നമ്മുടെ ചുമരുകളും അടിഭാഗവും കഴിഞ്ഞു. പിന്നെ ഞാൻ വോയിസ് റെക്കോർഡ് ചെയ്യുന്നത് ഇതിന് കുറച്ച് ശേഷമാണ്, എക്സ്പീരിയൻസ് ശേഷമാണ്. അപ്പം എല്ലാവരും മാർബിൾ ഇടേണ്ട എന്നൊരു അഭിപ്രായമുണ്ട്. കാരണം ഈ മാർബിള് കോഴിക്കാട്ടം നനവ് വിടുന്നില്ല, അപ്പം കോഴിക്കാട്ടം ഉണങ്ങിപ്പോകുന്നില്ല എന്നൊരു പ്രശ്നമുണ്ട്. ഇനി മുന്നിലേക്ക് നമുക്കൊരു നെറ്റാണ് വേണ്ടത്. അതിനുള്ള ഒരു സൈഡിൽ കമ്പിയൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കൂട്. ഈ മുകളിൽ അതായത് മുന്നിൽ വെക്കുന്ന നെറ്റ് മൊത്തത്തിലൊരു ഫ്രെയിമായിട്ടാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ആ ഫ്രെയിം മൊത്തത്തിൽ ഇങ്ങ് എടുക്കാനും പറ്റും. അപ്പോൾ ഈ ഫ്രെയിം ഓരോ ഒന്നിച്ചൊരു ഫ്രെയിമായിട്ട് ചെയ്തിട്ട് ഇത് ലോക്ക് ചെയ്തിരിക്കുന്നത് രണ്ട് സൈഡിൽ ഒരു ക്ലാമ്പ് വെച്ചിട്ട് അതിലേക്ക് ഇറക്കി വെക്കാൻ ഒരു പൈപ്പ് വെച്ചിട്ട് അതിലേക്ക് ഇതിൻ്റെ കമ്പി ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. വേണമെങ്കിൽ ഇങ്ങോട്ട് എടുക്കുകയും ചെയ്യാം. എന്തെങ്കിലും ക്ലീൻ ചെയ്യാനോ എന്തെങ്കിലും ആവശ്യത്തിനോ റിപ്പയറിങ്ങിനൊക്കെ നമുക്ക് കൂട് എന്തെങ്കിലും അകത്ത് എന്തെങ്കിലും പൊട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലോ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് ഈ ഫ്രെയിമിങ് എടുത്തിട്ട് അവിടെ വൃത്തിയായിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും. അപ്പം ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ.